Hello guys, welcome back to my youtubechannel. It's me Sujana. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ട്ടോ വന്നിരിക്കുന്നത്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് ഒരു സാധനത്തിനെ കുറിച്ച് റിവ്യൂ പറയാണ് കേട്ടോ. കാരണം ഞാനത് ഓർഡർ ചെയ്ത് സാധനം എത്തിയിട്ടുണ്ട്. ഞാനത് യൂസ് ചെയ്തൊക്കെ നോക്കി. അപ്പോൾ അതിൻ്റെ റിവ്യൂ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എന്താ സാധനം എന്ന് അറിയണ്ടേ? അതിന് മുമ്പ് നമ്മൾ ഈ സാധനം യൂട്യൂബേഴ്സിന് ഈ വീഡിയോ ഉപകാരപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ കുറച്ചായി യൂട്യൂബ് തുടങ്ങി, യൂട്യൂബിൽ വീഡിയോസ് ഇടാൻ തുടങ്ങി, വീഡിയോസ് ഒക്കെ എടുക്കണ ഒരാളാണെന്നുണ്ടെങ്കിൽ അവർക്കത് യൂസ്ഫുൾ ആയിരിക്കും. കാരണം നമ്മൾ യൂട്യൂബ് തുടങ്ങുമ്പോൾ, ബ്ലോഗ് തുടങ്ങുന്ന സമയത്ത് നമ്മൾക്ക് ആവശ്യമായിട്ടുള്ളൊരു സാധനമാണ് സെൽഫി സ്റ്റിക്ക്. സെൽഫി സ്റ്റിക്ക് ആയിക്കോട്ടെ, ട്രൈപോഡ് ആയിക്കോട്ടെ, നമ്മൾക്ക് എല്ലാവർക്കും നമ്മൾ വാങ്ങണം എന്ന് ആഗ്രഹിക്കുന്നത് ഒരു സാധനമാണ് കേട്ടോ. വീഡിയോ എടുക്കുന്നവർ ആഗ്രഹിക്കുന്ന ഒരു സാധനമാണ്. അതുപോലെ തന്നെ ഞാൻ വീഡിയോ എടുക്കാൻ എനിക്ക് ഉപകാരമാണെന്ന് തോന്നിയിട്ടൊരു ട്രൈപോഡ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് കുഴപ്പമില്ല. പക്ഷേ ഞാനിപ്പോൾ ഒരു സെൽഫി സ്റ്റിക്കും ട്രൈപോഡും പോലെ, അതായത് നമുക്ക് സെൽഫി സ്റ്റിക്ക് ആക്കാം, ട്രൈപോഡ് പോലെ വെക്കുകയും ചെയ്യാം, അങ്ങനെ ഒരു സംഭവം ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് കുറേ ഇതാക്കി, അതായത് കുറേ പേരോട് ചോദിച്ചും യൂട്യൂബേഴ്സ് ചോദിച്ചിട്ടൊക്കെയാണ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ എനിക്കത് വാങ്ങിച്ച് ഞാനൊരു 387 രൂപ, ഒരു 400 ആ റേഞ്ചിലാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം നമ്മളിപ്പോൾ യൂട്യൂബ് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ നമ്മൾക്ക് വലിയ അത്ര റേറ്റിൻ്റെ അതൊന്നും ആവശ്യമില്ല. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു 400 രൂപേൻ്റെ ഉള്ളിലുള്ള ഒരു സാധനം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ട് എന്നുള്ളതിനെ കുറിച്ചിട്ടുണ്ട് നമ്മൾ പറയുന്നത്. നമ്മൾ ഇപ്പോൾ റിവ്യൂ പറയുന്ന സമയത്ത് നല്ലതാണെങ്കിൽ നല്ലത്, അല്ല ഇപ്പോൾ നമ്മൾക്കത് ഇഷ്ടപ്പെട്ടില്ല, എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അതങ്ങനെ പറയണം. എന്നാൽ മാത്രമേ മറ്റുള്ളവർക്ക് അത് ഉപകാരപ്പെടുള്ളൂ, ഒരു വീഡിയോ ഉപകാരപ്പെടുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ അതിൻ്റെ സത്യാവസ്ഥ പറയാം. അപ്പോൾ ഞാൻ വാങ്ങിച്ചിരിക്കുന്നത് AT സൊല്യൂഷൻ്റെ ഒരു ബ്രാൻഡിൻ്റെ സെൽഫി സ്റ്റിക്ക് കേട്ടോ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദേ അത് വന്നിട്ടുണ്ട്. ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് ഞാൻ. അപ്പോൾ സംഭവം വന്നിട്ടുണ്ട്. ഇതേ സ്റ്റാൻഡാണ് കേട്ടോ, കാണുന്നുണ്ടോ അറിയില്ല. അപ്പോൾ ഒരു സ്റ്റാൻഡ്. അപ്പോൾ ഞാൻ പൊട്ടിച്ചൊക്കെ കഴിഞ്ഞിട്ട് അതിൻ്റെ ഒരു അൺബോക്സിങ് വീഡിയോ ഒക്കെ ഞാനിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ, ഇതാണ് സാധനം. ഇതേ ഇങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾക്ക് ഇങ്ങനെയാണ് ഒരു ഇത് വരുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ ഫോൺ വെക്കാനുള്ളൊരു സ്പേസ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഇങ്ങനെ വീഡിയോ എടുക്കാനും പറ്റും. അപ്പോൾ ഇതിന് വലിച്ചു കൊടുത്ത് നമുക്കിതിലേക്ക് ഫോൺ വെക്കാം. പക്ഷേ ഇതിൽ ഇങ്ങനെയും യൂസ് ചെയ്യാം. നമുക്ക് ഹൊറിസോണ്ടലായിട്ടും വെർട്ടിക്കലായിട്ടും നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് സ്റ്റാൻഡ് ആക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അത് ഇതുപോലെ കേട്ടോ സ്റ്റാൻഡ് ആക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഒരു സ്റ്റാൻഡ്, സെൽഫി സ്റ്റിക്ക് വേറെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന സാധനം. അപ്പോൾ ഇതിലെ മെയിനായിട്ട് ഞാൻ പറയണം വിചാരിച്ചത്, നമ്മൾ ഈ സ്റ്റാൻഡ് യൂസ് ചെയ്യുന്ന സമയത്ത് ഞാൻ ഫോൺ വെച്ചിട്ട് വേറൊരു വീഡിയോ എടുത്ത് കാണിച്ചു തരാം. നമ്മൾ ഈ ഫോൺ വെച്ച് ഇങ്ങനെ സ്റ്റാൻഡ് ആക്കിയിട്ട് നമ്മൾ ഈ ഭാഗത്ത് ഫോൺ ഹോൾഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇതൊന്ന് ഷെയ്ക്ക് ആവുന്നുണ്ട് കേട്ടോ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ. കൂടാതെ നമ്മളിപ്പോൾ ഈ ഇങ്ങനെ സ്റ്റാൻഡ് ആക്കിയിട്ട് വെക്കുന്ന സമയത്ത് ഈ സാധനം, ഈ നടുവുള്ള ഇതിന് പൊക്കം കൂടുതലും ഇത് കുറവുമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾക്കിത് കറക്റ്റായിട്ട് നിൽക്കുന്നില്ല. അതിപ്പോൾ ഷെയ്ക്ക് ആവണ പോലെയാണ് നമുക്ക് തോന്നുന്നത് കേട്ടോ.
അപ്പോൾ അതങ്ങനെ ഷെയ്ക്ക് ആവുന്നുണ്ട്. പിന്നെ എനിക്കിതിൽ പറയാമെന്ന് വിചാരിച്ചാൽ നമ്മളിങ്ങനെയാണല്ലോ ഫോൺ വെക്കുക, ഇങ്ങനെ ആക്കി ഇങ്ങനെ ഫോൺ വെക്കും. പക്ഷേ നമ്മുടെ ഫോൺ ഈ ഭാഗത്ത് കൂടുതൽ സ്പേസും ഇവിടെ കുറവ് സ്പേസും, ഈ ഒരു സ്പേസിലാണ് സംഭവം നിൽക്കുള്ളൂ. അപ്പോൾ നമ്മൾ വീണ് പോകാനുള്ള ചാൻസ് കൂടുതലുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ കറക്റ്റായിട്ട് ഹോൾഡ് ആവുന്നില്ല, ഒരു ചെറിയ പ്ലേസാണ് രണ്ട് ഭാഗത്തും ഉള്ളത്. അതുകൊണ്ട് തന്നെ ഫോൺ നമ്മൾ കുറച്ച് പൊക്കി പിടിച്ചിട്ടൊക്കെ സെൽഫി എടുക്കുന്ന സമയത്ത് ഫോൺ വീഴണ പോലെ നമുക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുവിധം കുഴപ്പമില്ല എന്ന് പറയാം. പക്ഷെ എന്നാലും നമുക്ക് അത്രയ്ക്ക് കംഫർട്ടബിൾ അല്ല കേട്ടോ. അത്ര ക്വാളിറ്റി ഉണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. ഞാൻ എൻ്റെ ഒരു ഒപ്പീനിയൻ പറഞ്ഞതാണ്. ചിലപ്പോൾ ഇത് ഒരു സെൽഫി സ്റ്റിക്കിൻ്റെ പ്രശ്നമായിരിക്കാം, ചിലപ്പം വേറെ വാങ്ങിച്ചവർക്ക് അത് നന്നായി യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ടാവും, അതൊന്നും എനിക്കറിയില്ല. അപ്പം എനിക്ക് തോന്നിയൊരു അഭിപ്രായം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അതാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും വാങ്ങുന്ന സമയത്ത് നല്ലത് നോക്കി, നല്ലൊരു സെൽഫി സ്റ്റിക്ക് നോക്കി വാങ്ങാൻ നോക്കുക. ഒരു തവണ നമ്മൾ വാങ്ങുന്നത് അപ്പോൾ നമ്മൾക്ക് കുറച്ച് റേറ്റ് കൂടിയാലും നല്ലത് നോക്കി വാങ്ങാൻ നോക്കാം കേട്ടോ. ഞാനത് റിട്ടേൺ ചെയ്യണമെന്ന് വിചാരിച്ചു, പിന്നെ വേണ്ട, തൽക്കാലം നമുക്കിതിനെ യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇതിനെ.
അപ്പോൾ ഇത് ഞാൻ നേരത്തെ റീൽസ് എടുക്കുന്ന സമയത്ത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന ഒരു ട്രൈപോഡാണ് കേട്ടോ. അപ്പോൾ ഇത് നോക്കുന്ന സമയത്ത് ഹോൾഡ് ചെയ്യുന്നത് കുറച്ച് വലിപ്പമുള്ളതാണ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഇപ്പോൾ വാങ്ങിച്ചിരിക്കുന്ന സെൽഫി സ്റ്റിക്കാണിത്. അപ്പോൾ ഇത് കണ്ടോ, ഇവിടെ ഹോൾഡ് ചെയ്യുന്നത് ചെറിയൊരു ഭാഗമാണ് നമുക്കുള്ളത്. അപ്പോൾ അതിലേക്ക് ഫോൺ കവർ ഇട്ടിട്ടുള്ള ഫോൺ വെക്കുന്ന സമയത്ത് കുറച്ച് ബുദ്ധിമുട്ട്, നിൽക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ അത് നിങ്ങൾ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. പിന്നെ അതിന് ശേഷം നമുക്കിത് ഇങ്ങനെ സെൽഫി സ്റ്റിക്കായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ അതേ നമ്മൾക്കിവിടെ റിമോട്ടൊക്കെ ഉണ്ട് കേട്ടോ, ബ്ലൂടൂത്ത് റിമോട്ടാണ്. അപ്പോൾ ബ്ലൂടൂത്ത് കണക്ട് ചെയ്യാൻ ഞാൻ മറന്നുപോയി. കണക്ട് ചെയ്തിട്ട് നമുക്ക് പ്രസ് ചെയ്യുമ്പോൾ നമുക്ക് ക്യാമറ ഓൺ ചെയ്യാനും പറ്റും. ഇതിനകത്ത് ഞാൻ കാണിക്കുന്നത് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന്.
ഹലോ, അപ്പോൾ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഇതാണ് കേട്ടോ ഒരു അവസ്ഥ, സെൽഫി സ്റ്റിക്ക് വാങ്ങിച്ചതിൻ്റെ അവസ്ഥ ഇതാണ്. പക്ഷേ എനിക്ക് തോന്നുന്നത് നമ്മുടെ മൊബൈലിൽ ഹോൾഡ് ചെയ്യാൻ പ്രശ്നമില്ല. നമ്മൾ മൊബൈൽ കവർ ഇട്ടിട്ട് കവർ അഴിച്ച് ഞാൻ ഒന്ന് സെറ്റാക്കി നോക്കിയപ്പോൾ, ബാക്ക് കവർ അഴിച്ച് സെറ്റാക്കി നോക്കിയപ്പോൾ അത്രയ്ക്ക് കുഴപ്പമില്ല. എന്നാലും നമ്മൾ കവർ ഇടുന്ന സമയത്ത് നമുക്ക് അത് യൂസ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. നമ്മളൊന്ന് അറിയാതെ നമുക്ക് അതിങ്ങനെ ഒന്ന് ഷേക്ക് ആകുമ്പോഴേക്കും ഫോൺ വീണ് പോകുന്നുണ്ട്. അപ്പോൾ നമുക്കത് പുറത്ത് പോകുമ്പോൾ നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ട്രൈപോഡിലും നമ്മുടെ ട്രൈപോഡ് വലിയ ട്രൈപോഡിലും സെൽഫി സ്റ്റിക്കിലും വെച്ച് നോക്കുമ്പോൾ ഹോൾഡ് ചെയ്യുന്ന സംഭവം ചെറുതും വലുതുണ്ട്. ഇനി അങ്ങനെ മാറ്റമുള്ള സെൽഫി സ്റ്റിക്കും അങ്ങനെയുള്ളത് ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പം എനിക്ക് ഇത്രയേ അറിയുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഇതിനെക്കുറിച്ച് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എത്രയേ ഉള്ളൂ. അപ്പോൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക കേട്ടോ. Okay, bye.